നൂറനാട് പണയിൽ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി നൃത്ത സംഗീതോത്സവത്തിന് തുടക്കമായി. സപ്താഹയജ്ഞത്തിനും തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായി വിഗ്രഹ ഘോഷയാത്ര നടത്തി.
നൂറനാട് പണയിൽ ഭഗവതി ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തിനും നവരാത്രി നൃത്ത സംഗീതോത്സവത്തിനുമാണ് തുടക്കമായത്. വിഗ്രഹ ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. ആനയടി പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് ക്ഷേത്രത്തിലെ വടക്കുള്ള മണ്ഡപത്തിലെത്തിയ വിഗ്രഹ ഘോഷയാത്രയെ താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ യജ്ഞശാലയിലേക്ക് ആനയിച്ചു. ഭദ്രദീപ പ്രതിഷ്ഠയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. നിഗമാനന്ദ തീർത്ഥപാദറാണ് യജ്ഞാചാര്യൻ.
ഈ ക്ഷേത്രത്തിലെ ഈ ചൈതന്യവർദ്ധനവിനായിട്ടുള്ള കാര്യങ്ങളിൽ തന്ത്രസമുച്ചയത്തിലൊരു പ്രത്യേക ഭാഗം തന്നുണ്ട്. ആചാര്യ താപസാമനായ ജപേന നിയമേനത ഉത്സവേന അന്നദാനേന ക്ഷേത്രപ്രതിഷ്ഠ പഞ്ചത എന്ന അഞ്ചു കൂട്ടം കാര്യങ്ങളുണ്ട്. അപ്പം ആ ജപേന നിയമേന പഴയ കാലത്ത് ഈ ജപം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചിരുന്ന ഈ പാരായണം മാത്രമല്ലായിരുന്നു. പഴയ കാലത്ത് വേദജപം.
President R Harikrishnan, vice president B Muraleedharan Pillai, secretary Suresh Kumar, Nooranad Vijayanpillai, G Krishnakumar, R Rajesh, G Rajanpillai എന്നിവർ നേതൃത്വം നൽകി. News bureau, Charummood.